നമസ്കാരം. അനധികൃത കുടിയേറ്റക്കാരെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അമേരിക്കയുടെ സി സെവൻറ്റീൻ എന്ന സൈനിക വിമാനത്തിൽ America ഇന്ത്യയിലേക്ക് തിരിച്ചയച്ച നൂറ്റിനാല് ഇന്ത്യക്കാരിൽ നാൽപ്പത്തെട്ട് പേരും ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയുള്ളവരാണ്. അമേരിക്കയിൽ നിന്നും അമൃത്സറിലേക്ക് നാൽപ്പത് മണിക്കൂറോളം യാത്ര ചെയ്യേണ്ട ഇവരെ ടെററിസ്റ്റുകളെപ്പോലെ കൈകാലുകളിൽ വിലങ്ങണിയിച്ചതു കാരണം അവരവരുടെ സീറ്റിൽ നിന്നും അനങ്ങാൻ പോലും പറ്റാതെയും അതുപോലെ വാഷ്റൂമിൽ പോലും പോകാൻ പറ്റാതെയും അവരെ വളരെയധികം ബുദ്ധിമുട്ടിച്ചതിനെതിരെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം അമേരിക്കൻ ഗവൺമെൻറ്റിനെതിരെ ജനരോഷം ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഇന്ത്യൻ പൗരന്മാരെ ഇത്രയും നിഷ്ഠൂരമായ രീതിയിൽ അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് ഡീപ്പോർട്ട് ചെയ്യാൻ അനുവദിച്ച Narendra Modi ഗവൺമെൻറ്റിനെതിരെയും ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ജനരോഷം ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ പൗരന്മാരോട് അമേരിക്കൻ ഭരണകൂടം കാണിച്ച ക്രൂരതയ്ക്കെതിരെയും ഇന്ത്യൻ ഗവൺമെൻറ് ഇക്കാര്യത്തിൽ കാണിച്ച നിഷ്ക്രിയതക്കെതിരെയും ലോകസഭയിലെയും രാജ്യസഭയിലെയും പ്രതിപക്ഷ പാർട്ടികളുടെ മെമ്പർമാർ നടത്തിയ പ്രതിഷേധത്തിൻ്റെ പേരിൽ ഇരു പാർലമെൻറ്റുകളുടെയും പ്രൊസീഡിങ്സുകൾ പലതവണ നിർത്തിവെക്കേണ്ടതായി വന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra Modi യുടെ ക്ലോസ് ഫ്രണ്ടാണ് ഡൊണാൾഡ് ട്രംപ് എന്നാണ് ബി ജെ പി എപ്പോഴും ആണയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഫ്രണ്ട്ഷിപ്പിനെ എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഭരണകൂടം ഇന്ത്യൻ പൗരന്മാരെ ഇത്രയധികം ഹീനമായി അവമാനിച്ചത്. അമേരിക്കയുടെ ഈ നീചമായ നടപടിക്കെതിരെ നയതന്ത്ര തലത്തിൽ ശക്തമായ തിരിച്ചടി നൽകണമെന്നാണ് എല്ലാ ഇന്ത്യക്കാരും ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ മാസം അമേരിക്കയിലെ ഇന്ത്യൻ എംബസിയിൽ Deputy Consul General for Political, Economic, Commercial and Women Affairs ആയി പ്രവർത്തിച്ചു വരികയായിരുന്ന ദേവയാനി കൊബ്രാഗഡയെ അവർ അപ്പോഴുണ്ടായിരുന്ന ഒരു സ്കൂളിൻ്റെ പുറത്തു വെച്ച് അമേരിക്കൻ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റിയുള്ള ദേവയാനിയെ അമേരിക്കൻ പോലീസ് പബ്ലിക് പ്ലേസിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് കയ്യാമം വെച്ചത് കൂടാതെ അവരെ സ്ട്രിപ്പ് സെർച്ചിന് വിധേയമാക്കുകയും ചെയ്തിരുന്നു. ഈ ഹീനമായ നടപടിക്കെതിരെ അന്ന് ഇന്ത്യ ഭരിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന പ്രധാനമന്ത്രി Manmohan Singh ഉം നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ശിവശങ്കർ മേനോനും അമേരിക്കൻ ഗവൺമെൻറ്റിനെതിരെ ശക്തമായ രീതിയിലാണ് പ്രതികരിച്ചത് എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ അമേരിക്കൻ ഡിപ്ലോമാറ്റുകൾക്ക് എതിരെ കർശനമായ നടപടികൾ എടുക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇന്ത്യയുടെ ഫോറിൻ സെക്രട്ടറി അമേരിക്കയുടെ ഇന്ത്യൻ എംബസിയിലെ യു എസ് അംബാസിഡറായിരുന്ന നാൻസി പവലിനെ വിളിച്ചു വരുത്തി ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയും ഈ അറസ്റ്റിലേക്ക് നയിച്ച മുഴുവൻ റിപ്പോർട്ടുകളും ഉടൻ തന്നെ ഇന്ത്യക്ക് സമർപ്പിക്കുവാനും ആവശ്യപ്പെടുകയും ചെയ്തു.